കഴുത്തിന്റെ പോസ്ചർ കറക്ഷൻ, അതായത് നമ്മൾ മിക്ക ആൾക്കാരും ബൈക്ക് റൈഡിങ്ങും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിൽ ഇരിക്കുന്ന ആൾക്കാരുടെയും ശ്രദ്ധിച്ചാൽ കാണാം, ഒരു ചെറിയ സ്റ്റൂപ്പിഡ് പോസ്ചർ ആയിരിക്കും. നമ്മളിങ്ങനെ നെക്ക് മുന്നോട്ട് വളഞ്ഞിട്ടായിട്ട് ആവും ഇരിക്കണ്ടാവുക, നേർക്ക് ഇങ്ങനെ ആവില്ല ഇരിക്കണ്ടാവുക. അതുപോലെ തന്നെ മൊബൈൽ യൂസ് ചെയ്യണവര്, ബൈക്ക് റൈഡേഴ്സ്, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർ, ഇവർക്കാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ ഒരു പോസ്ചർ വരാം. അത് എങ്ങനെ സ്വയം ക്ലിയർ ആക്കാം, അത് ഇവിടെ ഒരു ഹമ്പ് പോലെ വരുന്നതിന് മുന്നേ എങ്ങനെ നമുക്കതിനെ ശരിക്കാക്കാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒറ്റ ഒരു സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസ് അല്ല, ഒരു പോസ്ചർ കറക്ഷനാണ്. അത് എല്ലാവരും ചെയ്താൽ മതി. അത് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നമ്മുടെ ഈ കൂയല് മാറിയിട്ട് നമുക്ക് സ്ട്രെയിറ്റ് നിൽക്കാൻ പറ്റും. അതിന്റെ വീഡിയോ ആണ്, ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു posture correction, neck posture correction ആണ്. അപ്പൊ നമുക്ക് ഇതിലേക്ക് ചെല്ലാം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഒരു ചുമരിനോട് ചേർന്ന് നിൽക്കുക. അപ്പൊ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ ചാരി നിൽക്കുക. ചാരി നിൽക്കുമ്പോൾ നമ്മുടെ കഴുത്ത് ഭാഗം, പ്രത്യേകിച്ച് ബൈക്ക് റൈഡേഴ്സ് അല്ലെങ്കിൽ മൊബൈൽ യൂസ് ചെയ്യുന്നവർ, കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്നവരെ കുറച്ചും കൂടിയിട്ട് ഇങ്ങനെ ബെൻഡഡ് ആയിരിക്കും കഴുത്ത്. അപ്പൊ നമ്മളത് എങ്ങനെ സ്ട്രെയിറ്റ് ആക്കണം, അതിന്റെ പോസ്ചർ കറക്ഷനാണ് വരുന്നത്. അതിന് സാധാ ഒരു ടവൽ എടുക്കുക, ടർക്കി ടവൽ എടുക്കുക. എന്നിട്ട് നമ്മുടെ തലയുടെ ബാക്കിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്ട്രെയിറ്റ് നമ്മൾ ചാരി നിൽക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിന്നുണ്ടല്ലോ, ഈ ചിന്നിനെ ഉള്ളിലേക്ക് ടക്ക് ചെയ്യുക, നന്നായിട്ട് ഉള്ളിലേക്ക് നന്നായി വലിച്ചു പിടിക്കുക. ഒരു ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, വിടുക. ചിന്നിനെ ഉള്ളിലേക്ക് ടക്ക് ചെയ്യുക, one two three four five വിടുക. ചിന്നിനെ ഉള്ളിലേക്ക് ടക്ക് ചെയ്യുക, one two three four five വിടുക. അതായത് എൻ്റെ ചിന്നിനെ ഞാൻ ഉള്ളിലേക്ക് ഇങ്ങനെ ടക്ക് ചെയ്ത് പിടിച്ചു, ഫൈവ് സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തു, വിട്ടു. അതാണ് നമ്മൾ ചെയ്തത്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ പോസ്ചർ നമുക്ക് തന്നെ, നെക്കിന്റെ പോസ്ചർ നമുക്ക് തന്നെ കറക്റ്റ് ചെയ്യാവുന്ന, ഇപ്പോഴത്തെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഉള്ളൊരു കാര്യമാണ് ഈ നമ്മുടെ ഈ കൂയല് പോലെ മിക്ക ആൾക്കാർക്കും ഉണ്ട്. അവിടെ ഒരു ലംബ് പോലെ വരും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പ്യൂട്ടർ ഫീൽഡിലുള്ളവരും ബൈക്ക് റൈഡേഴ്സും അതുപോലെ തന്നെ മൊബൈൽ കുറെ യൂസ് ചെയ്യുന്നവരും നിർബന്ധമായിട്ടും ഈ ചിൻ ടക്കിങ് എപ്പോഴും ചെയ്യുക. അത് ചുമരുമ്പ ചാരി നിന്നിട്ട് ഏറ്റവും ഹെൽപ്ഫുൾ വീഡിയോ ആണ്. പരമാവധി ഷെയർ ചെയ്ത് കൊടുത്തോളാം. Thank you.